നമ്മളുള്ളത് തൃശ്ശൂരെ ഭാഗത്ത്, തൃശ്ശൂർ മണ്ണുത്തിയ ഭാഗത്താണുള്ളത്. അപ്പോൾ അടിപൊളി ഒരു കുളമാണ്. ഒരു വീടിൻ്റെ ഭാഗമായിട്ട് തൊട്ടടുത്തുള്ളൊരു കുളം. അതിലേക്ക് മൂവായിരം മീൻ കൊടുത്താണ്. അപ്പോൾ നമ്മളിന്ന് പിടിക്കുകയാണ്. വെള്ളം വറ്റിച്ചിട്ടാണ് പിടിക്കുന്നത്. അത്യാവശ്യം വലിയ മീനുകളൊക്കെ കാണാൻ പറ്റും നമുക്ക്. ആ ഇങ്ങനത്തെ ബ്രാലല്ലാന്ന് ഞാൻ തന്നത് കഴിക്കാൻ.
ഇതിനാ മറ്റേ മീനുണ്ട് മുള്ളുള്ള എന്തിണ്ട്
അത് അത് കുഴപ്പമില്ല, അതിലേക്ക് പിടിച്ചു കൊടുക്ക നമുക്ക്. അത് കയ്യിൽ പൊളിയാ, എൻ്റെ കൈ പൊളിക്കുമോ? അത് അവിടെ ഇരുന്നോട്ടെ ഇപ്പൊ തൽക്കാലം.
ഏട്ടാ, അടപ്പൊന്നും എടുക്കോ?
എന്താ അള്ളാനെ വിളിക്കുന്നത്?
മാഷാ
മാഷാ അള്ളാന്ന് പറയാം.
കൃത്യം പറഞ്ഞ ആറ് മാസം മുമ്പ് നമ്മൾ തൃശ്ശൂർ മണ്ണുത്തി ഒരു വീടിൻ്റെ ഭാഗമായിട്ട് ഉള്ള ഒരു കുളത്തിൽ, വീടിൻ്റെ തൊട്ടടുത്താണ്.
കറക്റ്റ് എത്ര മാസമായി? ആറ് മാസം. ആറ് മാ
അപ്പോൾ അവിടേക്ക് നമ്മൾ കൊടുത്ത ഒരു മൂവായിരം മീൻ കുഞ്ഞുങ്ങളാണ് വളർന്ന് വലുതായി ഏകദേശം ഒരു കിലോത്തോളം തൂക്കായി.
ഇടടാ. എന്നാ ഇത് കഴിക്ക. ഇത് ഇത്ര പോസമുള്ളൂ അല്ലേ വെള്ളം?
ഏകദേശം ഒരു കിലോ, എല്ലാതും ഒരു കിലോൻ്റെ അടുത്തുണ്ട് മീൻ.
എന്നാ എടുത്തോ, തട്ടിക്കടാ.
പക്ഷേ ഇവർ ഇതിലേക്ക് ഇടുന്നതിന് മുമ്പ് തന്നെ അതിൽ നാടൻ മത്സ്യങ്ങൾ ഒരുപാട് കിടന്നിരുന്നു.
ആ ഒന്ന് ചെരിച്ച് പിടിച്ചു കൊടുക്കേ. ഇതായി
നാടൻ മത്സ്യങ്ങൾ, അത് കല്ലുത്തി, പരൽ, അതേപോലെ നാടൻ വാള, അങ്ങനെ കുറേ നാടൻ മീൻ അതിലുണ്ടായിരുന്നു.
അല്ലടാ, നമ്മൾ നേരിട്ട് അതിൽ കൊണ്ടുപോയിടല്ലേ?
അപ്പോൾ മൂവായിരം മീൻ ഇട്ടതാണ്.
എന്നാ അതാ നല്ല, എന്നാ നേരിട്ട് അതിൽ കൂട്ടോ.
കുറേ നാടൻ മീനുകൾ ആ കുഞ്ഞുങ്ങളെ കുറേ വെട്ടി തിന്നിട്ടുണ്ട്. പക്ഷെ ബാക്കി വന്ന മീനുകൾ അത്യാവശ്യം നല്ല സൈസായി മാറിയിട്ടുണ്ട്.
ഈ സാധനത്തിന് മാറ്റണം.
ഏതിന്? അത് അതിലിരുന്നോട്ടെ.
അപ്പോൾ അതിനെ നമ്മൾ വിളവെടുത്ത് ഞങ്ങൾ തന്നെ തിരിച്ച് വാങ്ങിക്കാണ്.
അതിനെ മാറ്റുകയാണെങ്കിൽ പിന്നെ കാൽമ മുറിയാവില്ല.
വാങ്ങിക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്.
ബക്കറ്റ് ചേട്ടാ, ഈ ആ ബക്കറ്റ് തരാ വെള്ളം
ഏകദേശം ഒരു കിലോ സൈസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം തിരിച്ച് കിട്ടിയതൊരു പത്തെഴുന്നൂറ് മീനാണ് തിരിച്ച് കിട്ടിയത്.
ആ കൊട്ട ഇങ്ങോട്ട് കിട്ടോ മേലേക്ക്.
പക്ഷേ കിട്ടിയതെല്ലാം നല്ല സൈസായിരുന്നു. പിന്നെ കുറേ പേരിരുന്ന് ചാടി പോയിട്ടുണ്ട് മീൻ വെള്ളം നിറഞ്ഞിട്ട്.
അതിനെ പിടിക്കുമ്പോൾ നോക്കട്ടോ.
ബാക്കി വന്ന മീനത് നമ്മൾ പിടിക്കുന്നത് അനാബസാണ്,
ഒന്ന് പിടിക്കുന്നു.
ഞാൻ രണ്ടും പാടെ പിടിക്കാൻ. ഇങ്ങോട്ട് എടുക്കടാ, പള്ളയെ കൂടെ കൈയിട്, പള്ളേമ്മ കൂടെ കൈയിട്, തലമ്മ കൂടെ അല്ല.
കല്ലുത്തി പറഞ്ഞ മീൻ. ഇതിൻ്റെ വലുതുണ്ട്, അഞ്ഞൂറ് ഗ്രാം നാനൂറ്റമ്പത് ഗ്രാമിൻ്റെയൊക്കെ കിട്ടിയിട്ടുണ്ട് ഇതിൽ. അതേപോലെ പരൽ, ആരല്, നാടൻ വാള, അങ്ങനെ വിവിധ ഇനം നാടൻ മത്സ്യങ്ങളൊക്കെ ഈ കുളത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം വലക്കാരും കാര്യങ്ങളൊക്കെ അവർ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞത്.
ഞാൻ തന്നെ വേണ്ട.
കുളം നിങ്ങൾ വന്ന് കുളത്തിലെ മീൻ കംപ്ലീറ്റ് എടുത്ത് മീൻ തൂക്കിയിട്ട് അതിൻ്റെ പൈസ തരണമെന്നാണ് അവർ പറഞ്ഞത്.
നാടൻ മീനാണ് അനാബസ്. ആ ഒന്നുകൂടി ഉണ്ട്. ഇത് നിറയുണ്ട് അനാബസ്. എടാ കൈ പൊളിക്കണോ കേട്ടോ,
ആ കരാറിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അഞ്ച് വലക്കാർ, അങ്ങനെ ഞങ്ങൾ ലോഡ് കയറ്റാനുള്ള ആൾക്കാരെല്ലാം കൂടെ പോയി മീൻ വൃത്തിയായി പിടിച്ച് കഴുകി വൃത്തിയാക്കിയിട്ട് ഈ നാടൻ മത്സ്യങ്ങളൊക്കെ അവർ തന്നെ എടുത്തു കേട്ടോ.
എളുപ്പമല്ല.
ഇതൊന്നും ഞങ്ങൾ എടുത്തിട്ടില്ല. ബാക്കി വലിയ വരാലിനെ ഞങ്ങൾ തന്നെ മേടിച്ചു. ഇനിയിപ്പോൾ ആ കുളത്തിലേക്ക് വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ പുതിയ കുഞ്ഞുങ്ങളെ നമ്മൾ കൊടുക്കും.
വിളിക്കടാ
അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ ഇതേപോലെ ഒരു ദിവസം ആറുമാസം മുമ്പ് വൈകുന്നേരം വന്ന് നമ്മൾ കൊടുത്തതാണ്. അപ്പോൾ ഈ കഴുകിയ മീനിനെ തൊട്ടടുത്തുള്ള സ്വിമ്മിങ് പൂളിലേക്ക് വെള്ളം നിറച്ചിട്ടിട്ടുണ്ട്. അതിൽ ഇട്ട് വയ്ക്കുന്നതാണ്. കാരണം നമ്മൾ ചെറിയ ഡ്രമ്മിലേക്ക് പെട്ടെന്ന് പിടിച്ചിട്ട് കഴിഞ്ഞാൽ ചാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള
നിൽക്കട്ടോ.
ആ കൊട്ടയിലേക്ക് ഇടണേ,
ഒരു ടാങ്കിലേക്ക് മാറ്റി കഴിഞ്ഞാൽ അവർ നല്ല ഫ്രഷ് വെള്ളത്തിൽ നീന്തി കളിച്ച് ആ പിടിച്ചതിൻ്റെ സ്ട്രെസ്സൊക്കെ മാറും മാറും ചെയ്യും.
മെല്ലെ ഇറങ്ങിക്കോ. സ്വിമ്മിങ് പൂളിലേക്ക് ഇവിടുന്ന്. ആ ഇവിടുന്ന് തട്ടിക്കോ.
ഇത് നമ്മളവിടുന്ന് കുളത്തിൽ നിന്ന് ഇങ്ങോട്ട് നേരിട്ട് കയറ്റുക ചെയ്യുന്നത്. ഇങ്ങോട്ട് കയറ്റുന്ന കയറ്റി ഇതിലെ ചളി ചേറെല്ലാം കളയണം.
സംസാരിക്കാൻ വയ്യല്ലോ ഇതില്.
അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ തലക്കകത്ത് ചളി കയറിയിട്ട് മീൻ ചാവാനുള്ള ചാൻസ് ഉണ്ട്, പ്രത്യേകിച്ച് ഈ സൈസുള്ളത്.
അപ്പൊ പിടിച്ച മീനുകളെ ഇതാ കയറ്റണം.
ഇത് നമുക്ക് ഈ കൊട്ടയിൽ കൊട്ടുമ്പോൾ തന്നെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, ഏകദേശം ഒന്നര കിലോ, ഒന്ന് മുന്നൂറ്, ഒന്ന് നാനൂറിൻ്റെയൊക്കെ മത്സ്യങ്ങളാണ് കൂടുതലുള്ളത്.
ഏ ഇത് ഇത് ചളി കഴുകാൻ വേണ്ടിയിട്ട് പൈപ്പ് കുറേശ്ശെ കുറേശ്ശെ അപ്പുറത്തേക്കിട്.
അതാ അതില് പൈപ്പ്.
നീക്കടാ നീക്കടാ,
അപ്പോൾ ഇങ്ങനെ കുളമുള്ള ആൾക്കാർ നമുക്ക് മീൻ ആറ് മാസം കൊണ്ട് വളർത്തി തരിക ചെയ്യുന്നത്. ഇതിന് വെറും പെല്ലറ്റ് മാത്രമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
നല്ല ചളിയുള്ള കാരണേ അതൊന്നും ഉണ്ടാവില്ല, പറയാൻ പറ്റില്ല.
വേറെ ഒരു തരത്തിലുള്ള വേസ്റ്റ് ഫുഡോ മറ്റു കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. പ്രത്യേകിച്ച് ഇവരെ വീടിന് തൊട്ടടുത്താണ്, ഏകദേശം നാലായിരം അയ്യായിരം സ്ക്വയർ ഫീറ്റുള്ള വലിയൊരു വീടാണ്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള കുളം കൊണ്ട് തന്നെ അവർക്ക് സന്ധ്യാസമയങ്ങളിലൊക്കെ കുളത്തിൽ വന്നിരുന്ന്, കുളത്തിൻ്റെ തൊട്ടടുത്ത് വന്നിരുന്ന് ഇതിലേക്ക് ഫീഡ് ചെയ്യാനും മീനിനെയൊക്കെ കാണാനൊക്കെ രീതിയിലുള്ള അങ്ങനെയുള്ള ഒരു രീതിയിലുള്ള കുളമാണ്.
എടാ സുഭാഷേ, ഇതിനെ കൊണ്ടിട്, ഇതിനെ കൊണ്ടിട്. അതൊന്നും അതെന്താ പാട് ആ മയങ്ങിയത് നോക്കടാ. അപ്പുറത്ത് അപ്പുറത്ത് അതല്ല, ആ നീറ്റ്
അപ്പോൾ അതുകൊണ്ട് മറ്റുള്ള വേസ്റ്റ് ഫുഡോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാതെ നല്ല പെല്ലറ്റ് മാത്രം കൊടുത്ത് വളർത്തിയ, പെല്ലറ്റ് മാത്രം കൊടുത്ത് വളർത്തിയെന്ന് പറയാൻ പറ്റില്ല.
അതിനതൊക്കെ ചെയ്യണമെന്ന് പറയുന്നത് കണ്ടാ. ഇത് അറിയാത്ത ആൾക്കാരാണ് ഇത് നേരെ കഴുകാതെ നേരെ പിടിച്ചിട്ട്.
കാരണം ഇതിൽ നാടൻ മത്സ്യങ്ങളെ ചെറിയ കുഞ്ഞുങ്ങളുണ്ട്, തോട്ടിൽ നിന്ന് ചെറിയൊരു കണക്ഷൻ ഇതിലേക്കുണ്ട്.
ഇത് ഇതിലേക്ക് ഇതിലേക്ക് ഇത് ഇതിനെ നോക്ക്, അതെന്താ പാട്?
അപ്പോൾ അതും ഇതിന് ഇങ്ങനെ വളർച്ച വരാനുള്ള ഒരു ഘടകമായി മാറിയിട്ടുണ്ടാവും.
നീറ്റില്ലേ? ഓ നീക്കുക മാത്രല്ല ചാടും ചെയ്യും.
കാരണം ഈ ചെറിയ മത്സ്യക്കുഞ്ഞുങ്ങളെ കഴിക്കുന്ന കാരണത്താൽ നന്നായിട്ട് തന്നെ മീൻ വലുതാവും.
ആ എന്നാ ആ സുഭാഷ് അത് മേടിക്കടാ
അപ്പോൾ നാച്ചുറൽ കുളങ്ങളുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പരിസരത്ത് കൂടെ തോടുകൾ വല്ലതും പോവുകയാണെങ്കിൽ ചെറിയൊരു കണക്ഷൻ നമ്മുടെ കുളത്തിലേക്ക് ഇടുകയാണെങ്കിൽ ചെറു മത്സ്യങ്ങൾ വന്ന് നന്നായിട്ട് തന്നെ ഈ മീനിന് തീറ്റയായി മാറും.
ചേട്ടാ. മറ്റേതവിടെ
അപ്പോൾ ഇതിന് നമുക്ക് പെല്ലറ്റ് കുറേ കുറയ്ക്കാൻ സഹായിക്കും.
എന്നാ അതിലേക്കിട്. ഈ കഴുകാദ്യം.
അതായത് ഇവർ you know എന്ന് പറഞ്ഞ പെല്ലറ്റാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ബ്രാൻഡ് വേറെ യുനോൻ്റെ പെല്ലറ്റ് മാറ്റിയപ്പോൾ അതത്ര തീറ്റ എടുക്കാത്തതായി കണ്ടു.
അല്ല അത് തട്ടറ മീനാദ്യം തട്ടറ.
പക്ഷേ ഇവർക്ക് ധാരാളം അതിൽ ചെറു മത്സ്യങ്ങളുള്ള കാരണത്താലാണ് ഈ പെല്ലറ്റ് അധികം വേണ്ടാതെ ഇവർ ചെറു മത്സ്യങ്ങൾ കഴിച്ച് ഇത്രയും വലുതായത്.
വരല് ബക്കറ്റ് എവിടെ?
അത്യാവശ്യം എല്ലാതും എ ഗ്രേഡിൽ പെട്ട മത്സ്യങ്ങളാണ്, അതായത് വലിയ മത്സ്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുന്നൂറിൽ കൂടുതൽ രൂപ വില കൊടുത്തിട്ടാണ് നമ്മളിത് വാങ്ങിച്ചത് കേട്ടോ.
കണ്ടോ, മീനെ പിടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ വല ഇട്ടിട്ട് കോരുകയാണ്.
പിന്നെ ഈ ലേബറൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്താണ്.
കുറേശ്ശെ കുറേശ്ശെ ഡ്രമ്മിലിട്ടിട്ട് അവിടെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇവിടെ ഒരു സ്വിമ്മിങ് പൂളുണ്ട്.
നമ്മൾ ലേബറിൻ്റെ ലേബേഴ്സിനെയൊക്കെ കൊടുന്ന് അത് വൃത്തിയായി പിടിച്ച് പരിക്കില്ലാതെ മീനെ പിടിക്കുക എന്നുള്ളതാണ്.
ഇതാ സുഭാഷാണ് സ്വിമ്മിങ് പൂളിലേക്ക് ഇടുന്നത്.
കാരണം ഇത്രയും ചളിയെന്ന് പരിക്കില്ലാതെ മീനെ പിടിച്ച്
അതാ എന്തായി?
ഒന്നര കിലോ ഒരു കിലോ
പരി മീൻ ചാവാണ്ട് നമ്മൾ കസ്റ്റമർക്ക്,
എത്രയുണ്ട്?
ഒന്നര കിലോ ഒരു കിലോ സൈസ് ഉണ്ട്.
അതായത് ആ മത്സ്യകൃഷി നടത്തിയ ആൾക്ക് മാക്സിമം അതിൻ്റെ ബെനിഫിറ്റ് എത്തിക്കുക എന്നുള്ള രീതിയിലാണ് പരിചയസമ്പന്നരായിട്ടുള്ള വലക്കാർ വന്ന് മെല്ലെ പെറുക്കിയെടുക്കുന്നത്.
ഉണ്ടല്ലേ? അതാ സ്വിമ്മിങ് പൂളിലേക്ക് ഇട്ടിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടാണ് നമ്മളെ വണ്ടി അവിടെ നിൽക്കുന്നുണ്ട്.
സാധാരണ ഇത്രയും നല്ല ചളിയുള്ള കുളങ്ങളിൽ വല വലിച്ചു കഴിഞ്ഞാൽ മീൻ ചാവാനുള്ള ചാൻസ് കൂടുതലാണ്, പ്രത്യേകിച്ച് ഇങ്ങനെ വേനൽക്കാലത്ത് ചൂട് കൂടി നിൽക്കുന്ന സമയത്ത്.
ലോഡ് കയറ്റാനായിട്ട് വണ്ടി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് കയറ്റിയിടാണ്.
അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത് വെച്ചെങ്കിൽ പരമാവധി വെള്ളം താഴ്ത്തിയിട്ട് കൈകൊണ്ട് ഇതേപോലെ ഡ്രം ഉപയോഗിച്ച് താഴെ പോയി കൈകൊണ്ട് ഓരോ മീനിനെ പെറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്.
മൂവായിരം മീൻകുട്ടികളെ നമ്മൾ കൊടുത്ത ആറ് മാസം മുമ്പ്. മീൻപിടുത്തക്കാരൊക്കെ നമ്മൾ തന്നെ കൊടുക്കണം, നമ്മൾ തന്നെ പിടിച്ചെടുക്കണം.
അങ്ങനെ ആകുമ്പോൾ മീൻ അധികം സ്ട്രെസ്സ് വരില്ല, മീൻ ചാവില്ല.
എടാ ചാടി ഒന്ന് പൊക്കടാ.
ഇതൊക്കെ നല്ല നാടൻ പരലാട്ടോ.
എന്താ അതിൽ കിടക്കണത് പരലാണ്, നാടൻ പരലുണ്ട് കണ്ടോ. ഇതൊക്കെ അവിടുന്ന് കിട്ടിയതാണ് നാടൻ പരല്. അതേപോലെ അനാബസ് ഉണ്ട്. കൈ പൊളിക്കുമെന്നോ
കൈ പൊളിക്കട്ടോ, എന്റെ കൈ പൊളിച്ചാണ്. ഇത് പൊളിച്ച് ബ്ലേഡ് ചോല.
ഇവിടെ ചേട്ടൻ കഴുകി വൃത്തിയാക്കണ്ടോ.
അടിയിൽ ചളിയുണ്ട്.
അത് എടുക്കട്ടെ സുഭാഷ്, ഇത് അവിടെ വെക്കട്ടെ. അതുകൊണ്ട് മേടിച്ചാ അത് നല്ല തപ്പലാട്ടോ അവിടെ. ഇതാ വലിയ പോത്തൻ അനാബസ്.
ഫ്രണ്ട്സ്, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മളിപ്പോൾ ഏകദേശം പത്ത് വർഷത്തോളമായി മീൻ കുഞ്ഞുങ്ങളെ അങ്ങോട്ട് കൊടുത്തിട്ട് മീനിനെ തിരിച്ചിങ്ങോട്ട് തന്നെ വാങ്ങിക്കുന്നു.
ശരിക്കും പറഞ്ഞാൽ അതൊരു അര കിലോ ഉണ്ടാവും കേട്ടോ. കാരണം യു യുനോൻ്റെ തീറ്റയാണ്, പെല്ലറ്റ് തീറ്റ തിന്ന് വലുതായതാണ്.
വളർത്തി തരിക മാത്രമാണ് നിങ്ങളുടെ ജോലി. അപ്പോൾ നല്ല കുളങ്ങളൊക്കെ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ ഇവിടെ നമ്പർ കൊടുക്കുന്നുണ്ട്.
ഒരു കിലോ അല്ല, ഒരു അര കിലോൻ്റെ മേലെ എന്തായാലും ഉണ്ടാവും.
മത്സ്യക്കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഏത് മത്സ്യമായാലും ഇപ്പോൾ അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ വളർത്താവുന്ന വരാലും അതേപോലെ പിരാനോ വാള ഏത് വളർത്തു മത്സ്യമായാലും നമ്മൾ തിരിച്ചെടുക്കുന്നുണ്ട്, തിരിച്ച് വാങ്ങിക്കുന്നുണ്ട്.
എടാ പിടിക്കടാ, പല വെറൈറ്റി മീനുകളുണ്ട് കേട്ടോ. അതേപോലെ ഇതാ ഇതാ കടു, ഇതാ കടു, നാടൻ കടു.
അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്.
ഇതാ ഇത് കൊണ്ടുപോട്ടാ, ക്ലീൻ ചെയ്ത് ഇതാ ക്ലീൻ ചെയ്ത് കൊണ്ടുപോകണേ. ഇതാ
ആയിക്കോട്ടെ,
ഓക്കെ, ഇതാ ക്ലീൻ ചെയ്ത്
ക്ലീൻ ചെയ്ത് നേരെ സ്വിമ്മിങ് പൂളിലേക്കാണ് പോണട്ടോ.
സ്വിമ്മിംഗ് പൂളിലേക്കാണ് ഇത് പോകുന്നത്.
ഇത് നാടൻ മീനാണ്ടാ, കടുണ്ട് ഇതില്. ഇത് ഇതിൽ കൂട്ടുണ്ട്, ഇതിലേക്ക് ഇടല്ലേ?
ഇപ്രാവശ്യം ഇവർക്ക് കൂടുതൽ ലാഭം കിട്ടിയിട്ടില്ല. ഇവർ ഇറക്കിയ പൈസ നഷ്ടം വന്നില്ല എങ്കിലും കൂടിയിട്ട് ചെറിയൊരു ലാഭമാണ് ഇവർക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഈ കുളം ക്ലീൻ ചെയ്യാതെയാണ് മീൻ മത്സ്യക്കുഞ്ഞുങ്ങൾ നമ്മളിതിലേക്ക് ഇറക്കി വിട്ടത്. അപ്പോൾ അതിലുണ്ടായിരുന്ന വലിയ വലിയ മത്സ്യങ്ങളൊക്കെ ഈ നമ്മൾ വളർത്താനായിട്ട് വിട്ട കുഞ്ഞുങ്ങളെ കഴിച്ചിട്ടുണ്ട്.
ഉദ്ദേശം ഒരാൾ വരണോ?
അപ്പോൾ ഇപ്രാവശ്യം അവർക്ക് ഇനി ആ പ്രശ്നം വരില്ല. കാരണം നമ്മളിപ്പോൾ വെള്ളം വറ്റിച്ച് അതിൽ മുഴുവൻ മീനിനെ പെറുക്കിയെടുത്ത് കംപ്ലീറ്റും പെറുക്കിയെടുത്തിട്ടാണ് ഇനി അടുത്ത കുഞ്ഞുങ്ങളെ ഇടുന്നത്.
ആ അത് പോരെ. ഇതിക്കിട്ടോക്ക്, ഇതിക്കിട്ടോക്ക്. ഇല്ല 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 ഇല്ല, ശരിയാവും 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 ശരിയാവും.
അപ്പോൾ നമ്മൾ ഈ ഡ്രമ്മിലേക്ക് ഇട്ട മത്സ്യം കണ്ടോ, അതിൻ്റെ ച തലയിലൊക്കെ ചളി കയറിയിട്ടുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ ഇതേപോലെ നല്ല വെള്ളത്തിൽ ഇടുമ്പോൾ അത് പൊങ്ങി പൊങ്ങി വന്ന് ശ്വാസം എടുത്തിട്ട് വീണ്ടും കണ്ടീഷനാവുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
കമോണ്ട കമോണ്ട കമോണ്ട, അതാ കണ്ട,
അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്.
ശരിയാവണ്ട മീന്, ശരിയാവും ശരിയാവും.
അപ്പോൾ ചില ആൾക്കാർ ചോദിക്കും, ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നേരിട്ട് നിങ്ങൾക്ക് എടുത്തുകൂടെ എന്ന് ചോദിക്കും.
അതിനെ പൊടിക്കണ്ടായേ. അവിടെ കൊണ്ടുപോവാ, അങ്ങോട്ട് കൊണ്ടുപോവാ, എന്നാ കൊണ്ടുപോയിക്കോ. ഐ സിയിലേക്ക് മാറ്റാ,
നേരിട്ട് നിങ്ങൾക്ക് മത്സ്യങ്ങളെ കയറ്റിക്കൂടെ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വെള്ളത്തിലൊക്കെ മുക്കിയെടുത്ത് പിന്നെ ഇതാക്കുന്നത്?
വെന്റിലേറ്ററിലാണ്, വേഗം കൊണ്ടോ.
അപ്പോൾ ഇപ്പോൾ ഇത് നമ്മളിവിടെ കണ്ടു കഴിഞ്ഞു. കാരണം വെള്ളത്തിലേക്ക് ഇട്ട മീൻ ശ്വാസം കിട്ടാതെ കുറച്ച് മുകളിലേക്ക് വന്ന് അങ്ങനെ ശ്വാസം എടുത്ത് കണ്ടീഷനായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മളവിടെ കണ്ടത്. അപ്പോൾ അതിന് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് മൂന്ന് മണിക്കൂർ ഇങ്ങനെ നല്ല വെള്ളത്തിലേക്ക് ഇടുന്നത്. ഇത് എല്ലാ കുളത്തിലും ആവശ്യമില്ല കേട്ടോ. അതേപോലെ ചളി ചളി നിറഞ്ഞ കുളത്തിൽ മാത്രമാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്.
ആരല്ല ആരല്ലെന്ന് പറയും,
ടാർപ്പായ കുളങ്ങളോ മറ്റ് സിമെൻറ്റ് ടാങ്കാണെങ്കിലും നമുക്ക് നേരിട്ട് അങ്ങോട്ട് കയറ്റുകയാണ് ചെയ്യുന്നത്.
ആരില്ല ആരില്ല. ആ ശരി, പൊളിക്കും ചിലപ്പോ കൈ. ഇത് ഒരു പ്രത്യേക ടൈപ്പ് ആരല്ല, മുള്ളുണ്ട്.
ആരല്ലേ
ഇതില് മീനുണ്ട്, ഇതില് മീനുണ്ട്.
അതിൽക്കോട്ടല്ലടാ വാണ്ട് വാ.
അല്ല, ഒരു കട്ടിട്ടുണ്ട്. എന്താ പേര്?
മുഷി പോലത്തെ മീനല്ലേ. നമുക്ക് ബ്രാലിനെ ജീവിപ്പിക്കാന്നാണ് ഇമ്പോർട്ടൻറ്റ്. മറ്റേ മീന് മസാല വരട്ടുള്ളതാണ്. പോട്ടെ പോട്ടെ, മതി പോട്ടെ.
തീർച്ചയായിട്ടും ഇത് നിഷാക്ക് ഒരു ഒന്നര കിലോ ഉണ്ടാവും കേട്ടോ.
അയ്യോ അയ്യോ, എന്താ അതാ അതാ അനാബസ്. പൊരിക്ക് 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 കല്ലുത്തി അനാബസ്.
എന്താ നിഷാക്ക?
ആനക്കൊമ്പൻ.
ആ ശരി, ഇവര് കയ്യിൽ നിന്ന് പടയ്യാട്ടാ.
ഉം.
ഉണ്ടേ?
ഇടുക്ക് സ്വിമ്മിങ് പൂളിലേക്ക് ഇട്.
ഓക്കെ,
പിടിച്ച് നിലത്തിട്ട് കാൽമേക്ക്. കാലിനെ നോക്കി അളവ് കാലിന്.
ആ അല്ല
ഓ മോഫാന്റെ രണ്ട് കാലിന്
പടയ്ക്കാ.
ആ ഇപ്പൊ പൊട്ടിയിരുന്നു.
പറ,
ചോര പൊട്ടിയാ.
എന്നാ നോക്കാം.
ഉം.